എല്ലാ മലയാളികളും പൊളിയാണ് എന്ന് ആദ്യം തന്നെ പറയാ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മലയാളികൾക്ക് എന്ത് വിഷമം കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിന് എപ്പോഴും നൊമ്പരമാണ് അല്ലെ? അങ്ങനെ ഒരു നൊമ്പരമാണ് നിമിഷപ്രിയ, യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ. ആ നിമിഷപ്രിയയെ നമ്മൾക്കെല്ലാവർക്കും രക്ഷിക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. നമ്മൾ മലയാളി പൊളിയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ നമ്മുടെ നിമിഷപ്രിയയിലേക്ക് തന്നെ കടക്കാം. നിമിഷപ്രിയ എങ്ങനെയാണ് ഇത് ചെയ്തത്, ഇങ്ങനെയൊരു പാതകം ചെയ്തത് എങ്ങനെയാണെന്ന് ശരിക്കും അവർക്ക് മാത്രമേ അറിയൂ. പക്ഷെ അവര് ഈ നിമിഷപ്രിയ ഇത് ചെയ്യുന്നതിന് മുന്നേ എത്രമാത്രം ക്രൂരത സഹിച്ചുകൊണ്ടാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഇരിക്കുന്നു. പക്ഷെ ഇപ്പം ചിന്തിക്കേണ്ടത് നമ്മൾ അവരെ എങ്ങനെ പുറത്തിറക്കാം എന്നുള്ള ആ ഒരു ഇതാണ്. അപ്പൊ നമ്മൾ മലയാളികൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അവരെങ്ങനെയെങ്കിലും പുറത്തിറക്കാനുള്ള ആ ഒരു ശ്രമം നടത്തണം. അതുപോലെ തന്നെ വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ബോച്ചേനെ പോലുള്ള ആൾക്കാർ, ബോച്ചെ ഒരു കോടി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അതിന് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ പല സംഘടനയും അവരുടെ ചാരിറ്റിയിൽ വന്ന ഒരുപാട് പണം ബാലൻസ് ഉണ്ടായിട്ട് അതും നമ്മൾ ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കും ഒരു കോടി നന്ദിയുണ്ട്. ഒരു കോടിയല്ല, പറഞ്ഞാൽ തീരാത്തത്ര നന്ദിയുണ്ട്. കാരണം ഇതൊരു വീട്ടമ്മയാണ്. വീട്ടമ്മ അന്യ നാട്ടിൽ പോയിട്ട് ജോലി ചെയ്ത്, കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അതിൻ്റെ ഒരുമിച്ച് തന്നെ വളരെയധികം മാനസിക പീഡനം ശാരീരിക പീഡനം അനുഭവിക്കുന്ന ഒരുപാട് ആളുണ്ട്. അതേപോലെയായിരിക്കും ഈ നിമിഷപ്രിയയും. ഒരുപാട് ഓരോരാളെ വിശ്വസിച്ചിട്ട് അവരുടെ പിന്നാലെ നിൽ അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ടായിട്ട് നിൽക്കുമ്പോൾ അവരിൽ നിന്ന് ക്രൂരമായ അതിക്രൂരമായ ശാരീരിക ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്കറിയുന്ന തന്നെയുണ്ട്. അതേപോലെ തന്നെ ഞാൻ പറയട്ടെ, ഈ യമൻ പൗരന്മാർ എല്ലാവരും ആയിരിക്കണമെന്നില്ല, എങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാരും വളരെയധികം എന്താ പറയേണ്ടത്, വളരെയധികം തീവ്രവാദ മനസ്സ് പോലെ അങ്ങനത്തെ ദുഷ്ട മനസ്സുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ അവരുടെ സെക്സ് അതിക്രൂരമായിട്ടും മൃഗീയമായിട്ടുമാണ് അവരുടെ സെക്സ് ഉണ്ടാവാറ്. അത് കേട്ടറിവും കണ്ടറിവും ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഞാനും ഗൾഫിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. ഞാൻ കടയിൽ ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ട് എനിക്ക് ഇവരുടെ കുറെ കാര്യങ്ങൾ അറിയാം, അവരൊക്കെ പറഞ്ഞിട്ടും ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള അതിക്രൂരമായ ശാരീരിക ബുദ്ധിമുട്ട് ചിലപ്പോൾ അനുഭവിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇത്രയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ വിചാരിച്ചിട്ടുണ്ടാവും എങ്ങനെയെങ്കിലും നാട്ടിൽ പോകണം, ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് മാക്സിമം അവർ ട്രൈ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ പാസ്പോർട്ടൊക്കെ ഈ മരിച്ച തലാൽ എന്ന് പറഞ്ഞ വ്യക്തിന്റെ കയ്യിലായിരിക്കുമല്ലോ, അങ്ങനെയാണല്ലോ. എന്തായാലും ഒരു പ്രശ്നമില്ലാതെ ആരും ഒരാളെ ഉപദ്രവിക്കൂല, അതും കൊല ചെയ്യില്ല. എന്താ ഇത്രയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ നിമിഷപ്രിയയുടെ വാക്കുകൾ ആരും കേൾക്കാനോ എന്താണ് സംഭവം എന്ന് കേൾക്കാനോ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു ന്യൂസ് ഒന്നും കണ്ടിട്ടില്ല, ചിലപ്പോ ഉണ്ടാവാം. എന്തായാലും അതെല്ലാം അവിടെ ഇരിക്കട്ടെ. ഈ നിമിഷപ്രിയ എന്ന വീട്ടമ്മയെ, ഒരു അമ്മയുണ്ട്, പ്രായമായ അമ്മയുണ്ട്, അതുപോലെ തന്നെ ഒരു മോള്, മോളാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു മോളും ഉണ്ട് നാട്ടില്, ഭർത്താവുണ്ട് നാട്ടിൽ കാത്തിരിക്കുന്നത്. എന്തായാലും ഇവരെ ഈ ജയിലിൽ നിറക്കിയിട്ട് നമ്മുടെ കേരള ഇന്ത്യയിലേക്ക് കേരളത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം എന്തായാലും നടക്കണം. ഞാൻ ഈ പറയുന്നതിനോട് സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യാം. ഇപ്പൊ നമ്മൾക്കറിയാം നമ്മുടെ മലയാളികൾ പൊളിയാണ് പൊളിയാണ് പൊളിയാണ്. കാരണം പിഞ്ചോമന മാസങ്ങൾ മാത്രം പ്രായമുള്ള ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ഇഞ്ചക്ഷന് പത്ത് പതിനെട്ട് കോടി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടാൽ അല്ലെങ്കിൽ പോസ്റ്റ് ഇട്ടാൽ അപ്പൊ തന്നെ മണിക്കൂറുകൾ കൊണ്ട് ഈ പതിനെട്ട് കോടി അതിൽ കൂടുതൽ പൈസ നമ്മൾ മലയാളികൾ കൊടുക്കുന്നുണ്ട്. ഒരാളല്ല, പല ആളിൽ നിന്നും. അങ്ങനെയുള്ള നമ്മളെ മലയാളിയാണ്, മലയാളി പൊളിയാണ്. അപ്പോൾ എന്തായാലും ഈ നിമിഷപ്രിയയെ ജയിൽ മോചിതയാക്കിയിട്ട് നാട്ടിലെത്തിക്കാനുള്ള ശ്രമം എന്തായാലും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഒന്നുമില്ലെങ്കിൽ പ്രാർത്ഥനയെങ്കിലും ഉണ്ടാവും ഉണ്ടാവണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ സെക്സ് എന്ന് പറഞ്ഞാൽ അതിമൃഗീയമായും വൈകൃതമായിട്ടുള്ള സെക്സ് ചെയ്യലാണ്. അപ്പൊ അതെല്ലാവർക്കും താല്പര്യപ്പെടണമെന്നില്ല. മാക്സിമം ഒരുപാട് സഹിച്ചിട്ടുണ്ടാവും ഈ നിമിഷപ്രിയ. അപ്പൊ എല്ലാവരും ചേർന്നിട്ട് നിമിഷപ്രിയയെ നാട്ടിലെത്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഇനിയൊരു മലയാളികളും ഇതുപോലെ പോയിട്ട് ഒന്നിലും പെടാനും പാടില്ല. അതേപോലെ തന്നെ ആരെയും നമ്മൾ നാട് വിട്ട് കഴിഞ്ഞാൽ ആരെയും അധികം അധികം വിശ്വസിക്കാനും പാടില്ല. ഇപ്പൊ നമ്മൾ നാട്ടിലാണെങ്കിൽ നാട്ടിലുണ്ട്, പുറം രാജ്യത്ത് പോയിട്ട് ഇങ്ങനെ ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം വേദനയാണ്, ആർക്കും സഹിക്കാൻ പറ്റാത്തതാണ്. ഇപ്പൊ നമ്മള് നമ്മൾ ഓരോരാളും കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര വിഷമമാണ്. അതാണ് നമ്മളെ മലയാളി. പിന്നെന്ന് പറഞ്ഞാല് കഴിഞ്ഞ വർഷം ജൂലൈയിൽ അർജുന്റെ ഒരു കേസ്, ഇപ്പം അർജുന്റെ കേസല്ല ഇപ്പം പറയുന്നത്, ഇതേ മാസം ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞാണ്. അതും ഭയങ്കര നൊമ്പരമാണ്. ഒരുപാട് ആൾക്കാരുടെ എന്താ പറയേണ്ടത്, കണ്ണീരിൽ കുതിർന്ന സമയമായിരുന്നു അത്. എന്തായാലും കൂടുതൽ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നമ്മുടെ നിമിഷപ്രിയ നമ്മുടെ ഒരു സഹോദരിയായിട്ട് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരുപാട് ചാരിറ്റി പ്രവർത്തകർ മുന്നോട്ട് വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത്രയും പെട്ടെന്ന് നിമിഷപ്രിയയെ ജയിൽ മോചിതയാക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവണം. മോചിതയായിട്ട് കേൾക്കാനുള്ള ഒരു ആ ഒരു സന്തോഷ വാർത്ത കേൾക്കാനും കൂടിയാണ് ഞാനും കാത്തു നിൽക്കുന്നത്. അപ്പോ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ചെയ്യണം. ഇതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു വാസ്തവമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. ഒരിക്കൽ കൂടി പറയുകയാണ്, അതേപോലെ തന്നെ നിങ്ങളുടെ കമന്റും ഒക്കെ ഉണ്ടാവണം. ഞാൻ എന്തായാലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയായാലും ആ ഒരു പിഞ്ചോമനക്കും അതുപോലെ തന്നെ ആ അമ്മക്കും ഭർത്താവിൻ്റെയും മുന്നിലെത്തിയിട്ട് അവരുടെ ആ ഒരു ജീവിതം, നല്ലൊരു ജീവിതം, ഇനി ഇതേപോലുള്ള തെറ്റ് ചെയ്യില്ല എന്ന് ഉറപ്പാണ്. കാരണം അത്ര അനുഭവിച്ച് ജയിലിലെത്തുന്ന ഈ തലാലിനെ കൊല്ലുന്നതിന് മുന്നേ, കൊന്നോന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ഒരു സംഭവം നടക്കുന്നതിന് മുന്നേ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. കാരണം എനിക്ക് നന്നായിട്ട് അറിയുന്നത്, ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവരെ, ഈ യമൻ പൗരന്മാരെ മാത്രം ലക്ഷ്യമിട്ടിട്ട് വലിയൊരു ഏരിയ എന്താ പറയേണ്ടത്, മനുഷ്യ ചങ്ങല, പോലീസ് ചങ്ങലയാക്കി വെച്ചിട്ട് പോലീസ് വല വിരിച്ചിട്ട് അവരെ ഒരുപാട് ആൾക്കാരെ ഈ മീനിനെ പിടിക്കുന്ന മാതിരി വലയിൽ പിടിച്ച് അങ്ങനെ പിടിച്ചു കൊണ്ടുവന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ അവരെ ഓടിപ്പിടിക്കുന്നത്, അവരെ ഒരുപാട് അക്രമവും ഒക്കെ ചെയ്ത കാഴ്ച കാണാറുണ്ട് ഞാൻ. ഞാൻ ഷോപ്പിൽ തന്നെ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാറുണ്ട്. അപ്പൊ എന്തായാലും നിമിഷപ്രിയ അനുഭവിച്ചത് ഇനിയൊരു മറ്റ് സ്ത്രീകളും അനുഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ. പിന്നെ എത്രയും പെട്ടെന്ന് നിമിഷപ്രിയ ജയിൽ മോചിതയായിട്ട് നാട്ടിലെത്താനുള്ള ആ ഒരു അവസരം, ആ ഒരു സന്തോഷ വാർത്തയും ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പോ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.